പല ആളുകൾക്കും പ്രിയപ്പെട്ടവർ പരീക്ഷയിൽ പരാജയപ്പെട്ടതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഫീലിംഗാണ്, ഭയങ്കര സങ്കടമാണ്. എന്താണ് പറയേണ്ടത് എന്താണ് പറയേണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ എന്ത് പറയരുത് എന്നുള്ളതാണ്. എസ്പെഷ്യലി ഇപ്പോൾ പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങളുടെ പല പ്രിയപ്പെട്ടവരും വളരെ സങ്കടത്തിലാണ്. ആ സമയത്ത് നിങ്ങൾ പറയേണ്ടതില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇത് പലരും പറയുന്നതാണ്, പക്ഷെ അവരത് സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ അത് സ്നേഹം കൊണ്ടല്ല എന്നുള്ളതാണ് സത്യം. സ്നേഹം കൊണ്ടല്ല എന്നുള്ളതല്ല, സ്നേഹം കൊണ്ടാണ്, പക്ഷെ അത് മറ്റുള്ള ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത് അതല്ല എന്നുള്ളതാണ് കേട്ടോ. ഡെഫിനറ്റ്ലി അത് സ്നേഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം പറയേണ്ടതില്ല, അത് സാരമില്ല, ഒരു പ്രശ്നവുമില്ല, നമുക്ക് റെഡിയാക്കാൻ പോലെയുള്ള കാര്യങ്ങൾ തോറ്റ ഉടനെ നിങ്ങൾ പറയരുത്. തോറ്റ ഉടനെ ഭയങ്കര സങ്കടത്തിലാണ്. ആ സങ്കടിക്കാനുള്ള നമ്മൾ പറയല്ലോ, അവ സമയവും സ്പേസും കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ സങ്കടം കേൾക്കാൻ ശ്രമിക്കുക, അത് വാലിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്ര കാലം പഠിച്ച് എഫേർട്ട് കിട്ടി ഇട്ടിട്ടും പരീക്ഷയ്ക്ക് ജയിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണല്ലേ. I can feel that, I can understand that. സാരല്ല എന്നൊന്നും വെറുതെ പറയരുത്, സാരുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്ത പരീക്ഷയ്ക്ക് റെഡിയാക്കാം, അതൊന്നും പരീക്ഷ തോറ്റ ഉടനെ പറയേണ്ട കേസല്ല കേട്ടോ. മേ ബി നമ്മൾ പറയാറുണ്ടല്ലോ, പരാജയങ്ങളാണ് വിജയത്തിലേക്കുള്ള ചവിട്ടുപടി. സംഭവം ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ അത് പരീക്ഷ കഴിഞ്ഞ് അന്നോ പിറ്റേന്നോ ഉടനെയോ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനോട് പറയാനുള്ളതല്ല. പരീക്ഷ കഴിഞ്ഞ് സങ്കടമൊക്കെ മനുഷ്യൻ കുറച്ചുകൂടിയൊക്കെ സമയമെടുത്ത് ഒരു സ്വന്തമായിട്ട് അവരതിൽ നിന്ന് ഓവർകം ചെയ്ത് ഓക്കെ അവരടുത്ത പരീക്ഷയെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്തൊക്കെ നമുക്കത് പറയാം. അതും കൂടുതൽ നമ്മൾ അടുത്ത പരീക്ഷ ജയിച്ചിട്ടാണ് ഈ കഥയൊക്കെ പറയുന്നത്. തോൽവികൾ സന്തോഷമാവുന്നത് വിജയിച്ചതിന് ശേഷമാണെന്ന് മനസ്സിലാക്കുക. വിജയിക്കുന്നത് വരെ തോൽവികൾ എപ്പോഴും സങ്കടം തന്നെയാണ്. ഓക്കെ, സങ്കടം തന്നെയാണ്. അപ്പം സാരല്ല, അടുത്ത പരീക്ഷയ്ക്ക് ജയിക്കുക, പ്രശ്നമല്ല, എൻ്റെ ഫുൾ സപ്പോർട്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ, സപ്പോർട്ടീവായിട്ടൊക്കെ പറഞ്ഞോളൂ. ബട്ട് നിസ്സാരവൽക്കരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും പറയരുത്. ഇത് പ്രത്യേകിച്ച് പരീക്ഷയിൽ ജസ്റ്റ് എഫ് തോറ്റ ആളുകളൊക്കെ ഒരു മാർക്ക് രണ്ട് മാർക്ക് തോറ്റ, ഒറ്റ മാർക്കിനല്ലേ തോറ്റ്, രണ്ട് മാർക്കിനല്ലേ തോറ്റ് അടുത്തെത്തിയില്ലേന്നൊന്നും ചോദിക്കാതിരിക്കാൻ നല്ലത്. ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ അവരെ സങ്കടപ്പെടുത്തും എന്നുള്ളതാണ്. അവരതിങ്ങനെ മറക്കാൻ ശ്രമിക്കും, വീണ്ടും നിങ്ങളൊരു മാർക്കിന്, വീണ്ടും നിങ്ങൾ രണ്ട് മാർക്കിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ അവരെ കൂടുതൽ സങ്കടപ്പെടുത്താതിരിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, അടുത്ത പ്രാവശ്യം ജയിക്കാം, അടുത്ത പ്രാവശ്യം നന്നായിട്ട് നോക്കാം, സാരമില്ല, തോൽവി എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. ഓക്കെ, തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്, എല്ലാവരും പരാജയപ്പെട്ടിട്ട് തന്നെയാണ്. പിന്നെ കുറേ കഥകളും ഉണ്ടാവില്ല, എബ്രഹാം ലിങ്കൺ തോറ്റ കഥ, ഓക്കെ എക്സ് വൈ സി തോറ്റ കഥ, സ്പോർട്സ് പേഴ്സൺ തോറ്റ കഥ, അതൊന്നും പരാജയപ്പെട്ട ഉടനെ പറയേണ്ട കഥകളല്ല എന്നുള്ളതാണ് സത്യം. അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളെ വേദനയെ മനസ്സിലാക്കുന്നു എന്നുള്ളത് പറയുക, പറ്റുമെങ്കിൽ അവരൊന്ന് ഹഗ് ചെയ്യുക. ഓക്കെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് പറയുക. ഓക്കെ, നമുക്ക് സമയമെടുത്ത് അടുത്തതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറയുക. ഓക്കെ, അവർക്ക് പേഴ്സണൽ സ്പേസ് കൊടുക്കുക, ഫ്രീ സ്പേസ് കൊടുക്കുക, ഫ്രീ ടൈം കൊടുക്കുക. ഇതൊക്കെയാണ് തോറ്റവരോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് ഉറപ്പ് വരുത്തുക. കാരണം അതാണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹം. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.